എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇതാ ദോശയൊക്കെ ചുട്ടിട്ടാണ് വീഡിയോസ് തന്നെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് മദ്രസ പോകാൻ വേണ്ടിയിട്ട് കടികളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവരെയൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് പിന്നെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ചുകൂടി ഒരു ഭാഗം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ദോശ ഇതാ നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മഴയും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് ദിവസമായിട്ട് മഴയൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും മാവൊക്കെ അത്യാവശ്യം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ചൂടാണെങ്കിലും പൊന്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ടാണ് മാവ് പൊന്തി കിട്ടാറ്. അപ്പോൾ അതാ ഇതൊക്കെ നല്ല ഇന്നിപ്പോൾ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഈസ്റ്റാണ് കേട്ടോ, ഈസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഇസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരുവിധം ചുട്ട് കഴിയാറായി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കിന്ന് ഒരു നാടൻ വിഭവം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇത് എവിടെ കണ്ടാലും ഒഴിവാക്കാൻ പാടില്ല, കാരണം നമ്മളെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ വാഴക്കൂമ്പാണ് കേട്ടോ. വാഴക്കൂമ്പ് എന്ന് തന്നെയായിരിക്കും എല്ലായിടത്തും പറയുകയെന്ന് വിചാരിക്കുന്നു. ഈ വാഴക്കൊലേൻ്റെ താഴെയുള്ള പൂവ് മാതിരിയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ്. ചിത്രം ഫോട്ടോ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സംഭവം എന്താണെന്നല്ലേ. അപ്പം അതിൻ്റെ പേരൊന്നും ഞങ്ങളെ നാട്ടിൽ പറയുന്ന പേരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ കാണുന്ന വീഡിയോസ് കാണുന്നവരെ നാട്ടിലൊക്കെ എന്താണ് പറയുക എന്നുള്ളതൊന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതായത് ഈ ഒരു വലുപ്പത്തിലാണുള്ളത്. പക്ഷേ നമ്മൾ തൊലിച്ച് വരുമ്പോൾ ഈ ഒരു വലിപ്പമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ ആ ഒരു പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ ആ ഒരു തോരൻ വെക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് തന്നെയായിരുന്നു കേട്ടോ അതും. അപ്പോൾ അത് തൊലിച്ച് തൊലിച്ച് അത്ര വലിപ്പമായതാണ്. അപ്പോൾ ഇതാ രണ്ടും ഞാൻ ഒരേ വലിപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ തൊലിച്ചിട്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കേണ്ട ഒരു പ്രോസസ്സാണുള്ളത്. അപ്പോൾ ഇതത്ര റിസ്ക്കുള്ള പണിയൊന്നുമല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സാധാ തോരൻ വെക്കുന്ന അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിൻ്റെ തോൽ ഭാഗം നല്ല കട്ടിയുള്ള ഭാഗം മാത്രം തൊലിച്ച് കളയുക. പിന്നെ ആ കട്ടി കുറഞ്ഞ ഭാഗം നമുക്ക് തോരനെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനറിയാത്തവരൊക്കെ ഈ ഒരു വീഡിയോസിലൂടെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഒരു ചെറിയൊരു നൂല് നൂലായിട്ടൊരു കറമാതിരി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കയ്യിലായിട്ടുണ്ടെങ്കിൽ ഒരു കളർ വ്യത്യാസമൊക്കെ വരും. എന്നാലും പിന്നെ അത് വേഗം പോകും കേട്ടോ. നമ്മൾ പാത്രം കഴുകുകയും തിരുമ്പുകയൊക്കെ ചെയ്യുമ്പോൾ അത് പോയിക്കോളും.
ചെറിയൊരു കറയുണ്ട് ഇതിന്. അപ്പം നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ ആ ഒരു കറ വെള്ളത്തിൽ ഇളകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ അതാ നന്നായിട്ട് ചെറുതാക്കി തന്നെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് അർജൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞ് എടുത്ത് വരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കറ പിന്നെ മാതിരി നൂല് നൂലായിട്ട് ഉണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ പിന്നെ ഇത് അങ്ങനെ കഴിച്ചു എന്ന് വെച്ചിട്ട് അതിൻ്റെ കറയൊക്കെ വയറ്റിലെത്തിയെന്ന് വിചാരിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒക്കെ നമ്മുടെ വയറിനൊക്കെ
നല്ലൊരു സാധനമാണിത്. പിന്നെ നമുക്ക് പിന്നെ ഇതിൻ്റെ ആ ഒരു കറ മാറി കിട്ടാൻ വേണ്ടിയിട്ട് മോരും വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ആ ഒരു കറ പോകാൻ വേണ്ടിയിട്ട് മോര് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്ക് എടുത്ത് പിന്നെ കഴുകി പിന്നെ തോരൻ വെക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ കറ കയ്യിലാവുന്നതിന് വേണ്ടിയിട്ട്, ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി എണ്ണ കയ്യിൽ തടവിയിട്ട് ചെയ്യുകയാണെങ്കിൽ കറയാവില്ല കേട്ടോ. ആ ഒരു കറുപ്പൊരു എന്താ പറയുക, നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞിട്ടുള്ള ഒരു കറയില്ലേ, അല്ലെങ്കിൽ വാഴയ്ക്കൊക്കെ അരിഞ്ഞിട്ടുള്ള ഒരു കറയില്ലേ, ഒരു കറുപ്പ്. ബീട്രൂട്ടല്ല, ബീട്രൂട്ടിന് ചുവപ്പ് കളറാണ് വരിക. അപ്പോൾ വാഴയ്ക്കൊക്കെ അരിഞ്ഞിട്ടുള്ള ആ ഒരു കറ തന്നെയാണ് ഇതിനും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കറ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിത് മുറിക്കുന്നതിൻ്റെയൊക്കെ മുമ്പ് തന്നെ പിന്നെ കുറച്ച് എണ്ണ കയ്യിലാക്കുകയാണെങ്കിൽ ആ ഒരു കറ ആവുന്നത് തടയാൻ പറ്റും കേട്ടോ. ഇതിന് പിന്നെ വാഴപ്പൂവ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. വാഴക്കുച്ച്, വാഴപ്പൂവ്, ബനാന ഫ്ലവർ അങ്ങനെയൊക്കെയാണ് പറയാറ്. ഇംഗ്ലീഷിൽ ബനാന ഫ്ലവർ എന്ന് പറയും കേട്ടോ. വേറെ എന്തൊക്കെയോ പേരുകളുണ്ട്. ചില നാടുകളിൽ ചില ചില പേരുകളായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ്. നമ്മുടെ വയറിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര പല അസുഖങ്ങൾക്കും പല നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കിട്ടിയപ്പോൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ പിന്നെ നമ്മളത് എടുക്കുന്നത് ആ ഒരു നാലിതൾ മാത്രമേ കളയൂ കേട്ടോ. അതിൻ്റെ മേലുള്ള ആ പോള നാലിതളേ ചിലർ കളയാറുള്ളൂ. പിന്നെ അതിൻ്റെ ആ ഒരു വെള്ള കളറ് കാണുന്ന വരെ നമ്മൾ പൊളിച്ച് കളയുകയാണെങ്കിൽ ഒരു കയ്പ്പ്, ഇതിന് ചെറിയൊരു കയ്പ്പ് രസമുണ്ട് കേട്ടോ. ആ ഒരു കയ്പ്പ് രസം മാറണമെങ്കിൽ ആ ഒരു വെള്ള കളറ് ആവുന്ന വരെ നമ്മൾ ആ തോല് കളയേണ്ടി വരും. അപ്പം ഞാൻ അത്രയും തോനായിട്ട് കളഞ്ഞിട്ടില്ല, കാരണം നമുക്ക് അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി പറ്റ കുറഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനത് കുക്കറിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അല്ലേ. അപ്പോൾ കുക്കറിലിട്ടിട്ട് നമ്മളിത് ആദ്യം ഒരു വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ.
എന്നിട്ട് അതിലേക്ക് ഉപ്പും പിന്നെ നമ്മൾ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് പിന്നെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ പോളയും കാര്യങ്ങളൊക്കെ അവിടുന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. നമുക്കത് കളയാനൊന്നുമില്ല. നമുക്കിവിടെ മുയലുള്ളതുകൊണ്ട് തന്നെ മുയലിന് നമ്മൾ അതിൻ്റെ ഇതൾ കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ നല്ലോണം കഴിക്കും. വാഴൻ്റെ ഇല, വാഴപ്പിണ്ടി, വാഴൻ്റെ പിന്നെ കൊമ്പിൻ്റെ ആ ഇതളുകളൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും കളയാനൊന്നുമില്ല ഇതിൽ. ആവശ്യമുള്ളത് നമ്മൾ കഴിക്കുക, ബാക്കിയുള്ളത് മുയലിനും കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മളിനി അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു 3 വിസിലാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു 3 വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സംഭവങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുക് നല്ലോണം പൊട്ടി വരണം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കും കേട്ടോ. കടുക് പൊട്ടിയിട്ടില്ലെങ്കിൽ കഴിക്കുന്ന ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പോൾ കുക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ മതി കേട്ടോ. കടുക് നല്ലോണം പൊട്ടി അതിൻ്റെ ആ ഒരു എണ്ണ പോലത്തെ സംഭവം ഉണ്ട്, അത് പുറത്ത് വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ കറിയിലേക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ആ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പിന്നെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസിപ്പി ഇവിടെ പൂർത്തിയായി കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എരിവ് നമ്മൾ ഇത് വേവിക്കുന്ന സമയത്തും എരിവിട്ട് കൊടുത്തിട്ടുണ്ട്, ഇത് അരക്കുന്ന സമയത്തും നമ്മൾ കാന്താരിമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം എരിവും ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ.